ഞാൻ ഈ സമരത്തിനൊപ്പമുണ്ട്. തീർച്ചയായിട്ടും എല്ലാ കാലത്തും ഞാൻ ഒപ്പമുണ്ട്. കാരണം അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള എനിക്ക് ഉറപ്പായ കാര്യമാണ്. അവർ എന്നെ സംരക്ഷിച്ചിട്ടും എല്ലാ സുരക്ഷയും തന്നിട്ടുള്ളൂ. അവരുടെ ജോലിയിൽ അവർ സത്യസന്ധമായിട്ട് അവരെ ജോലി ചെയ്തു എന്നുള്ളത് ഉറപ്പാണ്. ഇവരാരോപിക്കുന്ന ഒരു തെറ്റും ഒരിക്കലും സിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെയും പിന്നെയും അവരെ എന്തുകൊണ്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നു എന്നുള്ളത് ഈ NGO യൂണിയൻ്റെ ഒക്കെ ഒരു കളിയായിരിക്കാം. അല്ലെങ്കിൽ പാർട്ടിയുടെ ആളായ ഈ തെറ്റ് ചെയ്യാത്ത ആൾ പാർട്ടിയുടെ ആളായതുകൊണ്ട് അവരെ സംരക്ഷിക്കാനേ ഉള്ളൂ പാർട്ടി എപ്പോഴും ശ്രമിക്കുള്ളൂ. അല്ലാതെ സർക്കാർ ഒരിക്കലും സ്ത്രീകളുടെ ഒപ്പമല്ല. സ്ത്രീകൾക്കൊപ്പമാണെങ്കിൽ ഇത്തരം നമ്മൾ ഈ 5 ദിവസമായിട്ടൊരു സ്ത്രീയാണ് ഇവിടെ ഇരിക്കുന്നത്, ഒരു തരത്തിൽ പോലും ഒരു നീതി കൊടുക്കുന്നുണ്ടോ? ആരോഗ്യമന്ത്രിക്ക് കണ്ണ് കാണുന്നില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. എത്രയോ തവണ ഞാൻ ആരോഗ്യമന്ത്രിയെ കാണാൻ പോയി. ഇപ്പോൾ ഇവരുടെ കാര്യത്തിന് വേണ്ടി തന്നെ ഞാൻ തിരുവനന്തപുരത്ത് പോയി. പക്ഷെ ഒന്ന് കാണാൻ പോലും ഒരു അവസരം തന്നില്ല, ഒന്ന് സംസാരിക്കാൻ പോലും ഒരു അവസരം തന്നിട്ടില്ല. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ടെന്ന് അവരറിയുന്നില്ലേ? നമ്മളിത്തരം ദുരനുഭവം അനുഭവിക്കുന്നു. അപ്പോൾ അവർക്ക് മാത്രം എല്ലാ സ്ഥലത്തും ജയം പോരാ, നമുക്കും ജയിക്കണം. ഒരു സ്ത്രീയായെന്ന പേരിൽ നമുക്കും ഒരു ജയം വേണം. അതിനുവേണ്ടി എന്നും പോരാടും. ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ അനിത സിസ്റ്ററിൻ്റെ കാര്യം പറഞ്ഞിപ്പോൾ ഒരു 5-6 മാസമായി അവരുടെ പുറകെ ഞാനും പോകുന്നുണ്ട്. പക്ഷേ നിയമത്തിൻ്റെ വഴിക്ക് പോയിട്ടില്ല എന്നുള്ള കാരണം അത് അവരാണ് പോകേണ്ടത്. പക്ഷേ ഇതുവരെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു മറുപടി പോലും ഉണ്ടായിട്ടില്ല.